ഇതാ കാണുന്ന വലിയ ബിൽഡിംഗ് ഏതാ അറിയോ? അതാണ് അബുദാബിയിലെ ഏറ്റവും വലിയ സ്റ്റാർ ഹോട്ടലായ rixos Mareena Abu Dhabi. 2012-ൽ നിർമ്മാണം ആരംഭിച്ച ഈ ഹോട്ടൽ 2022-ലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. വളരെ ആകർഷകമായ ഒരു ഫൗണ്ടനാണ് ആദ്യം വരവേറ്റത്. ഒരു കൊട്ടാരം കണക്കെ വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് ഇതിന്റെ രൂപകൽപ്പന. പൂക്കളാൽ അലങ്കൃതമായ മുറ്റവും വിശാലമായ പാർക്കിങ്ങും എല്ലാം ഒന്നിനൊന്ന് മെച്ചം. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഹോട്ടൽ ലോബിയുടെ വിശാലമായ ലോകം നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ത്വാഹയുമൊത്ത് ഒരു ക്ലയന്റ് മീറ്റിന് വന്നതാണ് ഇവിടെ. പാകിസ്ഥാനിയായ സെക്യൂരിറ്റിക്കാരനോടൊപ്പം ലിഫ്റ്റിലേക്ക് കയറി. ലിഫ്റ്റിൽ നിന്നും പുറത്തേക്ക് നോക്കുമ്പോൾ ഓ, അബുദാബിയുടെ സൗന്ദര്യം മൊത്തം നമുക്ക് ഒരേ സമയം ഇവിടുന്ന് കാണാം. ലിഫ്റ്റ് ഇറങ്ങി ചെല്ലുന്ന ഇടനാഴി തന്നെ വളരെ ഗംഭീരമാണ്. നല്ല വില കൂടിയ കാർപ്പറ്റുകൾ വിരിച്ച ഇടനാഴി. 1733-ാമത്തെ റൂമിൽ ഞങ്ങളെത്തി. ഇതാണ് ശരിക്കും അബുദാബി മറീന ഏരിയയുടെ രൂപരേഖ. 17-ാമത്തെ നിലയിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയാണിത്. ഹോട്ടലിലേക്ക് കടന്നു വരുന്ന വഴികളും മറ്റും ഹോട്ടലിന്റെ മറ്റു ഭാഗങ്ങളെല്ലാം ഒരു ക്യാൻവാസ് ചിത്രത്തിൽ എന്ന പോലെ കാണുമ്പോൾ നമുക്കതിന്റെ ഭംഗി ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. 39 നിലകളിലായി 563 റൂമുകളാണ് ഈ ഹോട്ടലിലുള്ളത്. 930 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള സ്വിമ്മിംഗ് പൂൾ, ജിമ്മ്, സ്പാ തുടങ്ങി ഒരു അതിഥിക്ക് വേണ്ട എല്ലാവിധ ആധുനിക സജ്ജീകരണങ്ങളും ഈ ഹോട്ടലിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.